നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഞാനെങ്ങനെയാണ് ക്രിസ്ത്യാനിയായിരുന്ന ഞാനെങ്ങനെയാണ് ഹിന്ദുവായത് എന്ന് ഒരു സുഹൃത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. അതായത് എനിക്കൊരു 17-18 വയസ്സുള്ള സമയത്ത് എൻ്റെ അപ്പൻ കണ്ടുപിടിക്കണേ യഹോവ പിശാചാണെന്ന്. What is this anger mean എന്നൊരു ചോദ്യമുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിലെ 4-ാം അധ്യായത്തിൽ. അപ്പോൾ അതിനു മുമ്പ് എഴുതിയേക്കണ വാക്ക് കെയിൻ വാസ് മച്ച് എൻറേജ്ഡ് എന്നായിരുന്നു. റേജ് എന്ന് പറഞ്ഞാൽ രോഷമാണ്. രോഷം എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ അത് പോസിറ്റീവാണ്. രോഷം വേണം മനുഷ്യനായി കഴിഞ്ഞാൽ. നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് നമുക്കുണ്ടാകുന്നൊരു വികാരമാണ് രോഷം എന്ന് പറയുന്നത്. മനസ്സിലായോ? ആങ്കർ അതല്ല, ആങ്കർ എന്ന് പറഞ്ഞാൽ ക്രോധമാണ്. അപ്പോൾ ബൈബിളിൽ കെയിൻ വാസ് മച്ച് എൻറേജ്ഡ് എന്ന് ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൽ എഴുതിയേക്കണേ. പക്ഷേ യഹോവ ചോദിക്കുന്നത് what is this anger mean എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ നോക്സ് ബൈബിളിൽ നിന്നാണ് കേട്ടോ. അതിൽ നിന്നാണ് യേശു പിശാചാണ്, യഹോവ പിശാചാണെന്നുള്ള സംഭവം എൻ്റെ അപ്പം കണ്ടുപിടിക്കണം അതിൻ്റെ അകത്ത്. പിന്നെ ഈ ഡിസെൻഷൻ എന്നുള്ള വാക്ക് ലൂക്കായുടെ പുസ്തകം 12-ാം അധ്യായം 51-ാം വാക്യം, അതും ഈ നോക്സ് ബൈബിളിൽ മാത്രമുള്ളത്, നോക്സ് വെർഷൻ, ജോൺ നോക്സ്. അപ്പോൾ അപ്പന് മനസ്സിലായി, ചേട്ടാ ഇത് ശരിയല്ലല്ലോ, കായേനുണ്ടായിരുന്നത് രോഷമാണ്, അത് ക്രോധമെന്ന് പറയുന്നത് എന്തിനാണ്? അത് തെറ്റല്ലേ? What does this anger mean? അപ്പം ദിസ് എന്ന് പറഞ്ഞാൽ ആ ദിസ് എന്നുള്ള വാക്കുണ്ടല്ലോ, അതിനൊരു അർത്ഥമുണ്ട്. What has been mentioned before, അതാണ് അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഒരു ഡെഫിനിഷൻ. അപ്പോൾ what has been mentioned before എന്ന് പറയുമ്പോൾ നേരത്തെ മെൻഷൻ ചെയ്തത് റേജാണ്, ആങ്കറല്ല. അപ്പോൾ റേജ് ആങ്കറാക്കി മാറ്റണേ, അത് കള്ളത്തരമാണ്. അങ്ങനെയാണ് അത് കണ്ടുപിടിക്കണ ഈ യഹോവ പിശാചാണ്. ഓക്കെ, പിന്നെ a fact brings on evidence എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഒരു സത്യം തെളിവ് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ യഹോവ പിശാചാണെന്നുള്ള സത്യം കണ്ടുപിടിച്ചു. അപ്പോൾ പിന്നീട് കാണുന്നതൊക്കെ തെളിവായി മാറണേ, അത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ അങ്ങനെയാണ് അപ്പനത് കണ്ടുപിടിക്കണത്. അപ്പോൾ ഈ 17 വയസ്സുള്ള എനിക്ക് ഈ റേജ് ആങ്കർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവണ പ്രായവുമല്ല. ഓക്കെ, അപ്പോൾ അപ്പൻ എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ കേട്ടായിരുന്നു, യഹോവ പിശാചാണ്. ഓക്കെ, കുറേ നാൾ അപ്പനായിട്ട് തർക്കിച്ച്. കാരണം ഞാൻ അന്നേരം പള്ളിയിൽ പോണ ആളാണ്, മനസ്സിലായോ? മിഷൻ ലീഗിലൊക്കെ ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ അപ്പനായിട്ട് ഭയങ്കര തർക്കമായിരുന്നു 3-4 മാസം. ഒടുക്കം അപ്പൻ ബൈബിൾ എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റത്തെ പേജ് റെവലേഷൻ ചാപ്റ്റർ 22. അപ്പോൾ അതിൻ്റെ അകത്ത് യേശു പറയുന്നുണ്ട്, I am the root and offspring of David, the bright morning star, I am the bright morning star എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശു മോർണിംഗ് സ്റ്റാർ ആണെന്നാണ് പറയണത്. പിന്നെ ബൈബിൾ അപ്പൻ്റെ മേശപ്പുറത്ത് എല്ലാം ഉണ്ടേ, സകല ഡിക്ഷണറിയും തെഷറസും എല്ലാ ഭണ്ഡാരവും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അന്ന് മെറിയം വെബ്സ്റ്റർ എടുക്കാൻ പറഞ്ഞു, എടുത്തു. അതിൻ്റെ അത് ലൂസിഫർ എന്നുള്ള വാക്ക് നോക്കാൻ പറഞ്ഞു, നോക്കി. അപ്പോൾ ലൂസിഫർ എന്ന് പറയുമ്പം എഴുതിയിരിക്കുന്നത് അതിൻ്റെ എറ്റിമോസ് മോർണിംഗ് സ്റ്റാർ എന്നാണ്. അപ്പോൾ I am the morning star എന്ന് പറയുമ്പോൾ I am the Lucifer എന്നാണ് പറയുന്നത്. അതിൽ ഞാൻ വീണു. അപ്പോൾ അന്നേരം മുതൽ എനിക്ക് യേശു ഡബിളാണെന്നറിയാം. ബട്ട് നമ്മുടെ അന്നത്തെ പ്രായം 18 വയസ്സ് 17 വയസ്സ്, ചിന്ന പയ്യൻ, അതൊക്കെ മാറിപ്പോയി. അതൊക്കെ മാറി പിന്നെയും നമ്മൾ പള്ളിയിലോട്ട് വന്നു. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, സാജൻ എന്നും പറഞ്ഞു. അവൻ മരിച്ചുപോയി. അവൻ ഇതായിരുന്നു, യേശുവിനെ പോലെ കാർപ്പൻ്ററായിരുന്നു അവൻ, ബോഡി ബിൽഡറായിരുന്നു, നല്ല ഇതായിരുന്നു, ആരോഗ്യമായിരുന്നു. പക്ഷെ എന്താണെന്ന് അറിയാൻ പാടില്ല, പെട്ടെന്ന് മരിച്ചുപോയി. അപ്പോൾ അവൻ പെന്തക്കോസ്തായിരുന്നു, അവൻ പെന്തക്കോസ് ചർച്ചിലുണ്ട്. അപ്പോൾ അവൻ എന്നെ കൊണ്ടുപോകും പെന്തക്കോസ് ചർച്ചിൽ. ഒരുപാട് പ്രാവശ്യം വിളിച്ചതിന് ശേഷം കേട്ടോ ഞാൻ പോകാൻ തയ്യാറായത്. പക്ഷെ പോയി. പിന്നീട് അങ്ങോട്ടൊരു യാത്രയായിരുന്നു, ഒരു ആത്മീയ യാത്ര. അന്നേരം എനിക്കൊരു ഒരു 27 28 വയസ്സുണ്ട്, 26 27 28 ആ വയസ്സ് തന്നെ. അപ്പോൾ ഓരോ കാലമില്ലേ, കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓരോ ഈ ഞങ്ങളുടെ സ്ട്രീറ്റിൻ്റെ പേര് KB Jacob റോഡെന്നാണ്. ഈ KB Jacob റോഡിൽ തന്നെ ധാരാളം ചർച്ചകളുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതിൽ ഓരോന്നിലും കയറി ഞാനിങ്ങനെ അലഞ്ഞു. അപ്പോൾ ഒരിക്കൽ ഒരു ഇതേപോലെ ഒരു പെന്തക്കോസ്തുകാരുടെ ഒരു മീറ്റിംഗ്, അപ്പോൾ ഞാനവിടെ ഉണ്ട്. അപ്പം ഞാൻ സംസാരിക്കണേ, ഒരു പയ്യനുണ്ട് എൻ്റെ പ്രായം തന്നെ, കൂടെ ഒരു പെണ്ണുണ്ട്, ഒരു പെൺകുട്ടി. അവിടെ ഒരുപാട് പെൺകുട്ടികൾ വരും, നല്ല പെൺകുട്ടികളുണ്ട്, നല്ല പെരുമാറ്റമാണ് എല്ലാവരും. അത് നമ്മൾ പറയണം, പ്രത്യേകം പറയണം. ഒരു മോശമായിട്ട് ഒരു കാര്യവും ഒരു പ്രവൃത്തിയും ഒന്നുമില്ല അവർക്ക്. അപ്പോൾ സംസാരിക്കണതിൻ്റെ ഇടയിൽ ഈ പെൺകുട്ടി പറഞ്ഞു, യോഹന്നാനാണല്ലോ അവസാനം മരിക്കണതെന്ന് പറഞ്ഞു. ചേട്ടാ, അപ്പോൾ അത് ബൈബിളിൽ എഴുതിയിട്ടില്ല യോഹന്നാനാണ് അവസാനം മരിക്കണത്. ചരിത്രമാണത് പറയുന്നത്, ക്രിസ്ത്യൻ ചരിത്രമാണ്. ഓക്കെ, അപ്പോൾ അതെൻ്റെ തലയിൽ വീണിട്ടുണ്ട്. അന്നേരം അത് കേട്ടു, അത് വിട്ടു. അതായത് ഇപ്പോൾ CBI diary കുറിപ്പ് സിനിമയില്ലേ ആദ്യത്തേത്, അതിൻ്റെ അകത്ത് ഈ സേതുരാമയ്യർ കാറോടിച്ച് പോകുമ്പോൾ ഒരു സ്ഥലത്തൊരു നോട്ടീസ് ഇട്ടേക്കണ്, ഏത് രക്തം പരിശോധിക്കാനായിട്ട് എല്ലാവരും വരണമെന്നും പറഞ്ഞിട്ട് ഇല്ലേ. അപ്പം അത് പിന്നീട് ഇയാൾ കേസ് ആകെ കൂടി ഇനി എന്ത് ചെയ്യണം, മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അയാൾക്ക് അറിയാൻ പാടില്ല ഈ സേതുരാമയ്യർക്ക്. അപ്പോൾ രക്തം പരിശോധിക്കണം, ആ സാരിയിൽ രണ്ട് രക്തം ഉണ്ടെന്ന് മനസ്സിലായി. അതിൽ ഒരു രക്തം ആ സ്ത്രീയുടെ രക്തം, മരിച്ച സ്ത്രീയുടെ, മറ്റേത് ആരുടെയാണെന്ന് അറിയണം. അപ്പോൾ അതെങ്ങനെ അറിയും, എങ്ങനെ അറിയും? അപ്പോൾ ഇയാൾ പെട്ടെന്ന് ഓർക്കണേ, ആ ഇങ്ങനൊരു നോട്ടീസ് ഞാൻ കണ്ടായിരുന്നല്ല, ബ്ലഡ് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുവഴിയാണ് ആൾ അത് കണ്ടുപിടിക്കുന്നത് അല്ലേ. അപ്പോൾ അയാൾ ഓർക്കണണ്ട, പണ്ട് കാറിൽ കൂടി പോകുമ്പോൾ ജസ്റ്റ് റോട്ടിൽ ഒട്ടിച്ചു വെച്ചിരുന്നൊരു പരസ്യമാണത്. അതയാൾ അന്നേരം ഓർക്കണണ്ട. അതിൽ നിന്നാണ് ഈ വിജയരാഘവനാണ് കൊലയാളിയെന്ന് കണ്ടുപിടിക്കുന്നത് അല്ലേ. അപ്പോൾ അതുപോലെയാണ് ഈ സംഭവം എന്നോട് ഈ പെണ്ണ് പറഞ്ഞത്. യോഹന്നാനാണല്ലോ അവസാനം മരിക്കണത്. ഞങ്ങളുടെ മൂന്ന് പേരാണ്, ഞങ്ങൾ മൂന്ന് പേരെ സംഭാഷണ ഇടയിൽ ഇവർ പറഞ്ഞത് എന്നോടാണോ മറ്റേ പറഞ്ഞതെന്ന് ഓർമ്മയില്ല. പക്ഷെ എൻ്റെ കാതിലത് വീണു. ഞാനത് കേൾക്കാനിടയായി. അത് ഞാൻ കേൾക്കണം, കേട്ടേ പറ്റൂ, അത് നമ്മുടെ വിധിയാണത്, മനസ്സിലായോ? അപ്പോൾ അന്നേരം എൻ്റെ അടുത്തൊരു ഇംഗ്ലീഷ് ബൈബിൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അത് ന്യൂ ടെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു സാംസും ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര ഉറക്കക്ഷീണം. അപ്പോൾ ഈ ന്യൂ ടെസ്റ്റ്മെൻറ്റ് ഞാനിങ്ങനെ വായിക്കണേ. യേശുവിൻ്റെ ഭയങ്കര ഭക്തനാണ്, എല്ലാ ദിവസവും പള്ളിയിൽ പോണ സമയമാണത്. ഇങ്ങനെ ജോലി ചെയ്യും, അതിൻ്റെ ഇടയിൽ ഇത്തിരി സമയം കിട്ടിയാൽ അപ്പം ബൈബിളെടുത്ത് വായിക്കും. അങ്ങനെയായിരുന്നു പരിപാടി. ആ കാലഘട്ടത്തിൽ ഞാൻ എല്ലാ ദിവസവും രാവിലെ ആദ്യത്തെ കുർബാന കാണാൻ പോകുമായിരുന്നു, എല്ലാ ദിവസവും പോകുമായിരുന്നു. അന്നേരം I was the only young man present in the church. മറ്റുള്ള ആൾക്കാരൊക്കെ വയസ്സന്മാരായിരുന്നു, വയസ്സായ ആളുകളായിരുന്നു എല്ലാവരും. ഞാൻ മാത്രമായിരുന്നു ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആ 26 27 വയസ്സുള്ള ഒരാൾ ഞാൻ മാത്രമായിരുന്നു. ബാക്കിയെല്ലാം കിളവന്മാരും കിളവികളായിരുന്നു. അവരുടെ കൂടെ ഇരുന്നിട്ടാണ് ഞാൻ കുർബാന കണ്ടിട്ടുള്ളത് എല്ലാ ദിവസവും.
അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഭയങ്കര ഭക്തിയാണേ, ഭയങ്കര വിശ്വാസമാണ്. അപ്പം ഞാൻ മുട്ടയിൽ നിന്നുണ്ടാ കുർബാന കാണാം. ശരിക്കും പറഞ്ഞാൽ അവിടെ പുരോഹിതൻ പറയും, ഇനി നിങ്ങൾ മുട്ടയിലേക്കുക, കുറച്ച് കഴിയുമ്പോൾ എണീക്കാൻ പറയും. പക്ഷെ ഞാൻ എണീക്കൂല, ഞാൻ ഫുൾ കുർബാന മുട്ടയിൽ നിന്നുകൊണ്ട് കാണും. ഭയങ്കര ഇതായിരുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അങ്ങേയറ്റം വരെ പോണ ഒരു സ്വഭാവക്കാരനാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കണ സമയത്ത് എനിക്ക് ഈ ബൈബിള് വായിച്ച് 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 ഞാൻ ജോണിൻ്റെ പുസ്തകം എത്തി.
Nächster Halt, Uli.
ജോണിൻ്റെ പുസ്തകത്തിൽ അവസാന അധ്യായമായി. ഈ അവസാന അധ്യായത്തിൽ അവസാന ഡയലോഗുണ്ട് യേശുവിൻ്റെ, if I want him to live until I return, what is it to you എന്നാണ് ആ ഡയലോഗ്. യോഹന്നാനോട് പറ്റി പറയാനാണ് പത്രോസിനോട്. അയാൾ ജീവനോടെ ഇരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്കെന്ത്? അപ്പോൾ ഇത് വായിച്ചു, അടുത്ത സെൻറ്റൻസ് വായിക്കണേ. അത് വായിക്കുമ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്യുന്നില്ല. അടുത്ത സെൻറ്റൻസ് എന്താണ്? This is why a story went among the brethren that this disciple was not to die. ഇതങ്ങോട്ട് വായിക്കലും അറ്റ് വൺസ് സൈമൾട്ടേനിയസ് എന്ന് തന്നെ പറയാം. വായിക്കലും എനിക്ക് ഈ പെൺകുട്ടി അന്ന് പറഞ്ഞ ഡയലോഗ് ഓർമ്മ വന്നേ, അപ്പം തന്നെ ഓർമ്മ വന്നേ. എന്തെന്ന്? That John was the last to die, last one among the apostles. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, യേശു പിശാചാണെന്ന്. ആ ഒരു ഒറ്റ ഡയലോഗിൽ എനിക്ക് മനസ്സിലായി. കാരണം യോഹന്നാൻ അവസാനമാണ് മരിക്കണത്. ആ അവസാനം മരിക്കണ യോഹന്നാനെ കാട്ടിയിട്ട് യേശു ഒരു കള്ളം പറയണേ, ഇയാൾ ജീവനോടെ ഉണ്ടാവും ഞാൻ തിരിച്ചു വരുന്നത് വരെ എന്ന് പറയണേ. മനസ്സിലായോ? യോഹന്നാൻ്റെ പുസ്തകം 21-ാമത്തെ അധ്യായമാണ്, അത് അവസാനത്തെ അധ്യായമാണത്. അതിൽ ഉള്ള ഡയലോഗാണത്. Peter turned and saw the disciple whom Jesus loved following them. അങ്ങനെയാണ് അത് തുടങ്ങുന്നത്. പത്രോസ് തിരിഞ്ഞു നോക്കി, അപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ അവരെ പിന്തുടരുന്നതായി കണ്ടു. യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? പീറ്റർ യോഹന്നാനെ മാത്രമാണ് യേശു സ്നേഹിച്ചിരുന്നതെന്ന്. അതുപോട്ടെ, അത് പിന്നെ നാറ്റ കേസാണ്, അതിലോട്ട് ഞാൻ പോണില്ല. അതായത് ഷഡ്ഡി അടിവസ്ത്രമൊന്നും ഇല്ലാണ്ട് ഒരു ശിഷ്യൻ ഓടി എന്ന് പറയാനുണ്ടല്ലോ യേശുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ, അത് യോഹന്നാനാണ്. യേശു സ്നേഹിച്ചിരുന്നു. ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയണത് അത് വേറെ സംഭവമാണത്. അതിനെക്കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല, അത് പറയാനുള്ള വിഷയമല്ലല്ലോ, അതല്ലല്ലോ ഇവിടെ സംസാരിക്കുന്നത്. ഞാനെങ്ങനെ ഹിന്ദുവായി എന്നുള്ളതല്ലേ, അല്ലേ? അപ്പോൾ ഇത് വായിച്ച് ബൈബിള് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി യേശു കള്ളനാണ്, പക്കാ നുണയനാണെന്ന് മനസ്സിലായി. അതും ഇതുപോലൊരു നുണ.
പത്രോസിനോട് പറയുന്നതാണ്. പത്രോസാണ് ടീം ലീഡറാണ്, പറ്റിയ ആളോടാ പറഞ്ഞ, യോഹന്നാൻ ജീവനോടെ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, എങ്കിൽ നിനക്കെന്ത്? ഞാൻ മടങ്ങി വരുവോളം തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിനക്കെന്ത്? അതെങ്ങനെ പറയാൻ പറ്റും? ഒന്നാമത്തെ കാര്യം, യേശുവിനെ അങ്ങനെ പറയാൻ പാടില്ല. കാരണം നിന്റെ മടങ്ങി വരവ് എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ അതെനിക്കറിയാൻ പാടില്ല, സ്വർഗത്തിലെ മാലാഖമാർക്ക് പോലും അറിയാൻ പാടില്ല, ദൈവത്തിന് മാത്രം അറിയാമെന്ന് പറഞ്ഞ ആളാണ് യേശു. മനസ്സിലായോ? യേശു എപ്പം മടങ്ങി വരുമെന്ന് യേശുവിന് അറിയില്ലല്ലോ. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ചോദ്യമായിരുന്നു. Tell us the date and hour of your second coming. നിൻ്റെ രണ്ടാമത്തെ വരവ്, അതായത് തിരിച്ചു വരവ്, അതിൻ്റെ ഡേറ്റും തീയതിയും മണിക്കൂറും ഞങ്ങളോട് പറയുക. ഇവിടെ കുറേ ഇന്ത്യൻസ് ഇരിപ്പുണ്ട്, ഇവിടെ മാറിയിരിക്കട്ടെ. ഞങ്ങളോട് പറയുക എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? ആ കുഴപ്പമില്ല, ഇവരൊക്കെ ഇറങ്ങണേന് ഇവിടെ നോ പ്രോബ്ലം. എല്ലാ ടൂറിസ്റ്റുകളാണ് കേട്ടോ, നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളാണ്, കണ്ടോളൂ, എല്ലാം പോണാണ്. അപ്പോൾ date and hour of your second coming എന്നാണെന്ന് ചോദിക്കും. യാ ബിത്തേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എൻ്റെ പിതാവിന് മാത്രമേ അറിയാവൂ എന്നാണ് യേശു പറഞ്ഞത്, അല്ലേ? അപ്പോൾ പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ ഇയാൾ ജീവനോടിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കെന്ത് എന്നും പറഞ്ഞൊരു ഡയലോഗ് അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? അപ്പോൾ അങ്ങനെ യേശു പറഞ്ഞത് കൊണ്ടാണ് this is why a story went among the brethren that this disciple was not to die. യേശു അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു കഥ പരക്കുവാനിടയായത്. എന്തെന്ന്? യോഹന്നാൻ മരിക്കൂലട്ടാ, യോഹന്നാൻ മരിക്കൂല. കാരണം യേശു പറഞ്ഞേക്കണ യോഹന്നാൻ മരിക്കണതിന് മുമ്പ് യേശു വരുമെന്നല്ലേ. ഓരോരോ ശിഷ്യന്മാർ മരിച്ചു വീഴുന്നു, അപ്പോസ്തലന്മാർ. യോഹന്നാൻ മരിച്ചിട്ടില്ല, യേശു വന്നിട്ടുമില്ല. അപ്പോൾ ശിഷ്യന്മാരെന്ത് പറയും? പത്രോസിനോട് യേശു പറഞ്ഞ കാര്യം പത്രോസ് എല്ലാവരോടും പറയില്ലേ? പറയുമല്ലോ. ശിഷ്യന്മാർ പറയും, ആ സാരമില്ല, അന്ത്രയോസ് മരിച്ചു, യാക്കോബ് മരിച്ചു, സാരമില്ല, യോഹന്നാനുണ്ടല്ലോ, യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പ് വരാമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തരായിട്ട് മരിച്ചു, ഒടുക്കം യോഹന്നാനും മരിച്ചു. അപ്പോൾ ഇക്കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഒരു യഹോവ സാക്ഷി, ഒരു യാതൊരു നാണോ മാനോ ഇല്ലാത്ത ഒരുത്തൻ എന്നോട് പറഞ്ഞത്, യോഹന്നാൻ മരിച്ചിട്ടില്ല, അയാൾ ഇപ്പോഴും ജീവനോടുണ്ടെന്ന് പറഞ്ഞു. അതായത് ഒന്നെങ്കിൽ യേശു നുണയനാണെന്ന് പറയണം, അല്ലെങ്കിൽ യോഹന്നാൻ മരിച്ചിട്ടില്ലെന്ന് പറയണം. അപ്പോൾ യേശു നുണയനാണെന്ന് നമ്മൾ പറയൂലട്ടാ, വേണമെങ്കിൽ യോഹന്നാൻ ചത്തിട്ടില്ലെന്ന് പറയാമെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പോൾ എവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ എവിടെ ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. യോഹന്നാൻ പത്മോസിൽ തന്നെ ഉണ്ട്. പത്മോസിലേക്ക് നാട് കടത്തി. പത്മോസ് എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് ഐലൻഡാണ്. Yes please. Patmos എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് ഐലൻഡാണ്. ഓക്കെ. അപ്പോൾ അവിടെ യോഹന്നാൻ ഇന്നും ജീവനോടെ ഇരിക്കണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിപ്പോൾ ഇന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്, അവിടെ ഒരു യോഹന്നാനും ഇല്ല, ആരുമില്ല. മനസ്സിലായോ? കണ്ണിന്ന് വെള്ളം തന്നെ ഇങ്ങനെ മൊബൈൽ ഫോൺ നോക്കി നോക്കി നോക്കി. അപ്പോൾ ഈ വിഷയത്തിൽ നിന്നാണ് എൻ്റെ തുടക്കം. അപ്പൻ എന്നോട് പറഞ്ഞു തന്ന് യേശു പിശാചാണെന്ന്. പക്ഷേ അത് ഞാൻ സ്വയം മനസ്സിലാക്കണ്ടേ? അങ്ങനെ മനസ്സിലാക്കി. അങ്ങനെയാണ് പിന്നീടാണ് എൻ്റെ സ്റ്റഡീസ് തുടങ്ങുന്നത്. അത് that time I was ഏതാണ്ട് 29 വയസ്സ് കഴിഞ്ഞു. മനസ്സിലായോ? 29 വയസ്സ് കഴിഞ്ഞു. നിങ്ങൾ നോക്കൂ, മാർക്കോസിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, യേശുവിൻ്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അവൻ ഏതാണ്ട് 30-നോടടുത്ത് പ്രായമുണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പോൾ അതേപോലെ തന്നെ നമ്മളും 30-നോടടുത്ത് വയസ്സുള്ളപ്പോഴാണ് നമ്മളെ കണ്ണ് തുറക്കണം. എൻ്റെ കണ്ണ് തുറക്കണം ഞാൻ അപ്പം പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നുമില്ല, ഞാൻ തന്നെ വായിച്ച് സ്വയം മനസ്സിലാക്കി തന്നെയാണ് കണ്ണ് തുറന്നത്. പിന്നീട് അപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു, എല്ലാം മനസ്സിലാക്കി, എല്ലാം ക്ലിയറായി. അങ്ങനെയാണ് ഹിന്ദുമതം സ്വീകരിക്കുന്നത്. യേശു പിശാചാണെന്ന് മനസ്സിലാക്കിയിട്ട് ഹിന്ദുമതം സ്വീകരിക്കുന്നവനാണ് ഞാൻ. അല്ലാണ്ട് എൻ്റെ വീട്ടിൽ ഒരു RSSകാരനും പാൽപ്പൊടിയും ചായപ്പൊടിയൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഹിന്ദുമതം സ്വീകരിക്കൂ എന്ന് പറഞ്ഞിട്ടല്ല, അറിവിലൂടെ ഹിന്ദുമതം സ്വീകരിച്ചവനാണ് കാർത്തിക്. ഓക്കെ, അത് ഗർവാപ്പസി ആയപ്പോൾ പാവക്കുളം ശിവക്ഷേത്രത്തിൽ വെച്ചാണ് ഗർവാപ്പസി ചടങ്ങ് നടത്തിയത്. അവിടെ വെച്ച് അത് ഗർവാപ്പസി ആകാനായിട്ടുള്ള പഞ്ചഗവ്യം എന്നും പറഞ്ഞൊരു ശുദ്ധികർമ്മമുണ്ട്. അത് കഴിഞ്ഞിട്ട് RSSൻ്റെ കാര്യാലയമുണ്ട്, അവിടെ ഒരു രജിസ്റ്ററുണ്ട്, അതിൻ്റെ അകത്ത് എഴുതി ഒപ്പിടണം. അപ്പോൾ അവിടെ ചില ചോദ്യങ്ങളുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ സനാതന ധർമ്മം സ്വീകരിക്കുന്നത്? അപ്പോൾ ബൈ നോളജ് എന്ന് എഴുതാനാണ് അപ്പം പറഞ്ഞത്. അപ്പനെ വിളിച്ച് ചോദിച്ചു, എന്ത് എഴുതണം ഇവിടെയൊക്കെ? അപ്പം പറഞ്ഞു ബൈ നോളജ്, അറിവിലൂടെയാണ് നമ്മൾ സനാതന ധർമ്മത്തിലേക്ക് വരുന്നത്. അങ്ങനെയാണ് എഴുതിയത്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് എൻ്റെ കഥ. ഓക്കെ, യേശു 12 ശിഷ്യന്മാരെയും കൊന്നു, എന്നിട്ട് അവരുടെയൊക്കെ പേരിൽ പള്ളി പണിതു. അതാണ് ക്രിസ്തു മതം. പത്രോസ് എന്ന് പറയുന്ന ശിഷ്യൻ്റെ ഡെഡ് ബോഡിയുടെ മുകളിൽ പണിത പള്ളിയാണ് റോമൻ കാത്തലിക് ചർച്ച്. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ കൂടുതൽ ഞാനെന്ത് പറയണ്ട. പിന്നെ അപ്പനൊരു കാര്യം കണ്ടുപിടിച്ചായിരുന്നു ബൈബിൾ വെച്ചിട്ട്. അത് ബൈബിളിൽ പറയുന്ന സർപ്പമുണ്ടല്ലോ, സർപ്പം പിശാചല്ല, മറിച്ച് ശിവനാണ് എന്നതാണ് ആ കാര്യം. ആ കാര്യം ഞാൻ വേറൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ അതും കൂടി പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് കാർത്തിക് ഹിന്ദുമതം സ്വീകരിച്ചു? ഇതാണ് കാര്യം. യേശു ക്രിസ്ത്യാനിയായിരുന്ന കാർത്തിക് യേശു പരമപിശാചാണ്, കള്ളനും നുണയനും കൊലയാളിയും വേശ്യാ സംസർഗം നടത്തുന്നവനും ഒക്കെയാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്മാറി. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.